സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ തുക ലഭിച്ചു തുടങ്ങി. പറഞ്ഞതിലും നേരത്തെയാണ് തുക വിതരണം ആരംഭിച്ചത്. തുക വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രിയുടെ അറിയിപ്പ് വന്നിരുന്നത്. ഇന്ന് വീണ്ടും തുക വിതരണം ആരംഭിച്ചു. ഇന്നലെ 1600 രൂപ ലഭിച്ചവർക്കെല്ലാം ഇന്ന് 1600 കൂടി ലഭിക്കും. 62 ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഇന്ന് തുക എത്തിച്ചേരും. സഹകരണ സംഘങ്ങൾ വഴി കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്കും വിതരണം ആരംഭിച്ചു. 7ഓ 8ഓ ദിവസം കൊണ്ട് തന്നെ ഇവർക്കും തുക എത്തിച്ചേരും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് ഇന്നും നാളെയും ഒക്കെയായി 3200 തന്നെ ലഭിക്കും. അതേസമയം ഈ മാസം 27 മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേതന പരിഷ്കരണം അടക്കം ആവശ്യപ്പെട്ടാണ് റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചത്. ഇത് റേഷൻ ഗുണഭോക്താക്കൾക്ക് പ്രതിസന്ധിയാകും. റേഷൻ വിഹിതം മാത്രം ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യരെയാണ് നിലവിൽ പ്രതിസന്ധി സാരമായി ബാധിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള അരി വിതരണം പ്രതിസന്ധിയിൽ. വിതരണ കരാറുകാരുടെ പണിമുടക്ക് 3 ആഴ്ച പിന്നിട്ടതോടെയാണ് റേഷൻ കടകളിലെ അരി വിതരണം പ്രതിസന്ധിയിലായത്. നിലവിലുള്ള സ്റ്റോക്ക് ഉടൻ തീരുമെന്നും പ്രശ്നപരിഹാരമായില്ലെങ്കിൽ റേഷൻ കടകൾ അടച്ചിടേണ്ട അവസ്ഥയിലെത്തുമെന്നും റേഷൻ വ്യാപാരികൾ പറയുന്നു. നേരത്തെയുള്ള ഭീമമായ കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനുവരി 1 മുതൽ കരാറുകാർ സമരം പ്രഖ്യാപിച്ചത്. ഈ പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിനുള്ള അരി വിതരണം കൂടെ മുടങ്ങുമെന്ന് റേഷൻ വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.